നമ്മളുടെ ക്ഷേത്രത്തിൻ്റെ ശ്രേയസ് വർദ്ധിപ്പിക്കുന്ന രീതിയിൽ വളരെ ഭംഗിയായി എല്ലാ ഒരു അപാലവൃദ്ധം ജനങ്ങളും ഇതിൽ പങ്കെടുത്ത് ഈ ജില്ലയുടെ പല ഭാഗത്തു നിന്നും അതേപോലെ കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തു നിന്നും ഗണപതി ഭഗവാന്റെ മഹിമ അറിഞ്ഞുകൊണ്ട് അവർ അമ്പ അന്നദാനത്തിൽ അന്നപ്രസാദം അന്നനിവേദ്യമായി അവർ ഈ ഭക്ഷണത്തിൽ പങ്കെടുക്കുക. പങ്കെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് വലിപ്പച്ചെറുപ്പങ്ങളോ വലിയ വീടോ ചെറിയ വീടോ അങ്ങനെയൊന്നുമില്ല. എല്ലാ ഭവനങ്ങളിൽ നിന്നും എല്ലാ ഗണപതി ഭക്തരും എത്തി. അതോടൊപ്പം തന്നെ ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും സാന്നിധ്യമുള്ള ഇവിടം കിരാതമൂർത്തിയായും നമ്മുടെ സർവമംഗളമംഗല്യായും വാഴുന്ന പാർവതീ ദേവിയൊക്കെ ഉള്ള ഈ ക്ഷേത്രത്തിലെ മഹിമകളിപ്പോൾ തെക്കൻ കേരളത്തിൽ മുഴുവൻ പരന്ന് വളരെ നല്ല രീതിയിലുള്ള ഉത്സവം. പണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ ഉത്സവമായിരുന്നെങ്കിൽ ഇപ്പോൾ ഏഴ് ദിവസമായിട്ട് വളരെ ഗംഭീരമായി ഏഴാം ദിവസത്തെ കെട്ടുകാഴ്ചകളും ഒക്കെ എന്ന് പറയുന്ന വ്യത്യസ്തമായ രീതിയിലാണ് ഉത്സവ കമ്മിറ്റിയൊക്കെ ഇപ്പോൾ ഈ വർഷം ക്രമീകരിച്ചിരിക്കുന്നത്. അതേപോലെ എഴുന്നള്ളത്ത് ഘോഷയാത്രയ്ക്ക് ഭഗവാന്റെ തങ്കത്തിടമ്പ് ഘോഷയാത്ര പോകുമ്പോൾ ഒരു പത്ത് പതിനായിരം പേരോളം അതിനെ അനുഗമിക്കുകയാണ്. ഇതൊരു വഴിപാടായി, ഇതൊരു നേർച്ചയായി കൊണ്ടുപോകുന്ന ആബാലവൃത്തം നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്നു ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ. നാനാജാതി മതസ്ഥർക്കും വന്ന് ആരാധന നടത്താനുള്ള ഒരു ക്ഷേത്രമാണിത്. ഇതിൽ ഇന്ന ജാതിക്കോ ഇന്ന മതത്തിനോ അങ്ങനെയുള്ളൊരു വ്യത്യാസമില്ല. എല്ലാ മതസ്ഥരും അന്നദാനത്തിലും മറ്റ് വഴിപാടുകളിലും പൂജയിലും അർച്ചനയിലും ഒക്കെ രസീത് എഴുതി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഗണപതി ഭഗവാന്റെ നാലാം ദിവസമായ ഇന്നത്തെ ഉത്സവം അതിഗംഭീരമായ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കാണാൻ പറ്റുമല്ലോ, എല്ലാ ആൾക്കാരെല്ലാം ഉണ്ടല്ലോ. പിന്നെ ഇന്നത്തെ അന്നദാനം നടത്തുന്നത് അനുരൂപ് അനുരൂപാണ് ഇന്നത്തെ ക്ഷേത്ര പൂജകളും അന്നദാനം നടത്തുന്നത്. അതേപോലെ തന്നെ അപ്പം മൂടൽ നടത്തുന്നത് ശ്രീമതി മേഘ ജയനും മിന്നു മീനു ജയനുമാണ് ഇന്നത്തെ അപ്പം മൂടൽ വഴിപാട് നടക്കുന്നത്. അതുകൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഇന്നും വലിയൊരു ജനത്തിരക്കാണല്ലോ.
അതെ അതെ, ഇനി വരും ദിവസങ്ങളിലെല്ലാം ഇതിൽ കൂടുതൽ വരത്തേ ഉള്ളൂ, കുറയാൻ സാധ്യതയില്ല. എല്ലാം ഭംഗിയായിട്ടുള്ള അന്നദാനമാണ് നടക്കുന്നത്. സദ്യ പോലെ തന്നെയാണ് നമ്മൾ നടത്തുന്നത്. എല്ലാവരെയും സഹകരണ സഹകരണം പ്രതീക്ഷിക്കുന്നു.
എല്ലാ ദിവസവും അപ്പം മൂടലും ഉണ്ടോ?
എല്ലാ ദിവസവും അപ്പം മൂടലുണ്ട്. ഇനി എല്ലാ ദിവസവും.
ഏരൂർ ഗണപതി അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് അന്നദാനം നടക്കുകയാണ്. ഇന്ന് നാലാം ദിവസമാണ്. ഇന്ന് ഏഴിയക്കരിയുടെ അന്നദാനമാണ് ചെയ്തിരിക്കുന്നത്. എത്ര പേര് വന്നാലും കൊടുക്കാനുള്ള സകല സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ഇന്ന് ശർക്കര പായസമാണ്. ഇന്നലെ കടലപ്പായസം. ഓരോ ദിവസവും ഓരോ വെറൈറ്റി പായസങ്ങളും മറ്റ് ആഹാരങ്ങളുമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എത്ര പേര് വന്നാലും കൊടുക്കത്തക്ക എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏഴിയക്കരിയുടെ ഇതാണ് ചെയ്തിട്ടുള്ളത്.
അന്നത്തെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് പ്രസാദ്, മഹേശ്വര കാറ്ററിംഗ്. അടിപൊളി പാചകം, അടിപൊളി പാചകം.
മാറ് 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 മാറ്.
ഏരൂർ ശ്രീ ഗണപതി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഈ സമയങ്ങൾ ഈ ഉത്സവത്തോടനുബന്ധിച്ച് വളരെ ഗംഭീരമായ സദ്യ ഉണ്ടായിരിക്കുന്നത്. ഇപ്രാവശ്യവും അത് വളരെ പൂർവാധികം ഭംഗിയോടുകൂടി തന്നെ നാനാ ജാതി മതസ്ഥരും പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരാറുണ്ട്. വളരെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ അന്നദാനവും കഴിച്ച് അവർ ഗണപതി ഭഗവാന്റെ സായുജ്യം മടങ്ങി പോകാറുമുണ്ട്.
ഏരൂർ ശ്രീ മഹാഗണപതി ക്ഷേത്ര സന്നിധിയിലാണ് ഇന്ന് അവിടുത്തെ അന്നദാനം സദ്യയാണ്. അത് കഴിക്കാനായിട്ട് ഞങ്ങളിവിടെ എത്തിയതാണ്. എല്ലാ വർഷവും വരാറുണ്ട്.
ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
നല്ലൊരു ജനപങ്കാളിത്തമാണല്ലേ കാണുന്നത് അന്നദാനത്തിൽ?
നല്ല നല്ല ജനപങ്കാളിത്തം എല്ലാ ദിവസവും എല്ലാ ദിവസവും എല്ലാ ദിവസവും നല്ല ജനപങ്കാളിത്തമാണ് ഇവിടെ.
എല്ലാ ദിവസത്തിനേക്കാളും ഓരോ ദിവസവും കഴിയും തോറും
അത് ഓരോ വർഷവും ജനം തിരക്ക്, ഭക്തജനങ്ങളുടെ തിരക്ക് കൂടി വരുന്ന സമയമാണിത്.
ആള് കൂടി കൂടി വരുന്നതാണ്. ഇന്ന് പായസം കൂട്ടിയുള്ള നല്ല വിഭവസമൃദ്ധമായ സദ്യയാണല്ലോ.
ഇന്ന് നല്ല പായസവും കുട്ടികളെ പായസം എന്നും ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടുണ്ട്.
ആ പായസമുണ്ട്.
എന്തായാലും നല്ല ഒരു അനുഭവമാണത്. ജനങ്ങളെല്ലാം
ഉത്സവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കാണുമല്ലോ ഇവിടെ.
മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്.
ആ അത് തന്നെ ഇവിടുത്തെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പരിപാടിയും എല്ലാം.
ബന്ധം എല്ലാ വർഷവും എല്ലാ വർഷവും ഉണ്ടല്ലോ, എല്ലാ വർഷവും.